കുറച്ച് നാളുകളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ജാതി സെൻസസ് നടപ്പാക്കുക എന്നൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് കടുത്ത വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെയാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahul gandhi ശക്തമായി ജാതി സെൻസസിന് വേണ്ടി വാദിക്കുന്ന ഒരാളാണ്. അതിന്റെ പേരിലും മറ്റു പലപ്പോഴും അദ്ദേഹം പാർലമെന്റിലും മറ്റും കടുത്ത അപഹാസ്യങ്ങൾക്ക് പാത്രമാകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ അനുരാഗ് താക്കൂറും കൂട്ടാളികളും ചേർന്ന് rahul gandhi യെ അദ്ദേഹത്തിന്റെ ജാതിയും അദ്ദേഹത്തിന്റെ ഒരു ഹെറിഡിറ്ററിയൊക്കെ പറഞ്ഞ് അപമാനിച്ച് നമ്മൾ കണ്ടതും കേട്ടതും ഒക്കെയാണ്. എന്നിട്ടും rahul gandhi ശക്തമായിട്ട് ഇത്തരത്തിൽ ജാതി സെൻസസ് നടത്തണം എന്നുള്ള ഒരു കാര്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. പക്ഷേ ജാതി സെൻസസിനെ നഖശികാന്തം എതിർക്കുന്ന ഒരു രീതിയാണ് ബിജെപിയുടെ ഭാഗത്തുനിന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഒരു മുഖം തിരിച്ചൊരു രീതിയാണ് ബിജെപി സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സഖ്യകക്ഷികളിൽ നിന്ന് പോലും ബിജെപിക്ക് എതിർപ്പ് ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ബിജെപിയുടെ ഏറ്റവും അടുത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ടുള്ള രാഷ്ട്രീയ സ്വയം സേവക് സംഘ് കൂടി ബിജെപിയുടെ ജാതി സെൻസസ് നടത്താനുള്ള നിലപാടിനെ തള്ളിയിരിക്കുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അരികുവൽക്കരിക്കപ്പെട്ടവരുമായി ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന ജനതയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജാതി സെൻസസിനെ ആശ്രയിക്കുന്നതിൽ മോശമൊന്നുമില്ലെന്നാണ് RSSന്റെ മാധ്യമ വിഭാഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള സുനിൽ അംബേദ്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ ഇതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, രാഷ്ട്രീയത്തിന് വേണ്ടി ജാതി സെൻസസിനെ ഉപകരണമാക്കുന്നത് അംഗീകരിക്കാൻ ആവില്ലെന്നൊക്കെയാണ്. ഭാരതീയ ജനതാ പാർട്ടി, അതായത് BJPയും രാഷ്ട്രീയ സ്വയം സേവക് RSS തമ്മിൽ വളരെ ദൃഢമായിട്ടുള്ളൊരു ബന്ധമാണുള്ളത്. RSS BJPയുടെ ഒരു മുഖ്യ ആശയവിനിമയ ശാഖയായിട്ടും ഹിന്ദുത്വ തത്വചിന്തയെ പിന്തുണയ്ക്കുന്ന ഒരു സംഘടനയും ഒക്കെ ആയിട്ട് നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. പ്രധാനമന്ത്രി അടക്കം BJPയിൽ ഇപ്പോൾ പല നേതാക്കളും RSSൽ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിന്റെ മെയിൻ സ്ട്രീമിലേക്ക് വന്നവരാണ്. RSS BJPയുടെ പല രാഷ്ട്രീയ തീരുമാനങ്ങളെയും നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു ശക്തി കൂടിയാണ്. ഈ RSSന്റെ പ്രതിനിധിയാണ് ഇപ്പോൾ സെൻസസിനെ ഇത്തരത്തിൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ ജാതീയമായിട്ടുള്ള പിന്നോക്ക അവസ്ഥയും പട്ടികജാതി, പട്ടികവർഗ, ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടെ ക്ഷേമവും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും ഒക്കെ സാധ്യമാക്കുന്നതിന് വേണ്ടി സെൻസസ് നടപടി നടത്തുകയാണെങ്കിൽ അത് ഉപകാരപ്രദമാകും എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് തന്ത്രമായി മാറുന്നതിനോട് പക്ഷേ RSS എന്ന സംഘടന യോജിക്കുന്നില്ലെന്നും ഈ മാധ്യമ വിഭാഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള സുനിൽ അംബേദ്കർ പ്രതികരിക്കുകയായിരുന്നു. ജാതി സെൻസസിനെ ആദ്യം മുതൽ ശക്തിയായിട്ട് എതിർത്ത് വരുന്ന ഒരു നയമാണ് BJP സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് വിരുദ്ധമായിട്ടുള്ളൊരു നടപടി അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ RSSന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. ജാതി സെൻസസ് നടപ്പാക്കുന്നതിനെ പറ്റി ഒരു ഭയം BJPക്കും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. അതിനൊരു കാരണമായിട്ട് പറയുന്നത് ജാതി സെൻസസ് വഴി ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ ജാതി മതസ്ഥരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവർ മുഖ്യധാരയിലേക്ക് എത്തും എന്നതും അതുകൊണ്ടൊരു ആത്യന്തികമായിട്ടുള്ള രാഷ്ട്രീയ വിഷയമായി ഈ ഒരു കാര്യം മാറും എന്നൊരു ഭയം കൊണ്ടുമൊക്കെയാണ് BJP ഇത്തരത്തിലുള്ള സെൻസസ് നടക്കുന്നതിനെ തടുക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ബീഹാറിലും മറ്റും ജാതി സെൻസസ് നടത്തിയപ്പോൾ വളരെ ശക്തമായിട്ടുള്ള എതിർപ്പാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്നാൽ ലോകസഭയിലെ ഇലക്ഷനെ തിരിച്ചടികൾക്ക് ശേഷം ആ ശക്തമായിട്ടുള്ള എതിർപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ശക്തമായിട്ടുള്ള പിന്തുണയോട് കൂടിയിട്ട് ബീഹാറിന് പുറമെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ ജാതി സെൻസസ് നടപ്പാക്കുന്നതിന്റെ ഒരു നടപടികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു നേരത്ത് തന്നെയാണ് ഇപ്പോൾ RSS ഈ ജാതി സെൻസസിനെ പിന്തുണച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. രാഹുൽ ഗാന്ധി വളരെ കാര്യമായിട്ട് കൊടുക്കുന്ന സപ്പോർട്ടും അല്ലെങ്കിൽ ജാതി സെൻസസ് വേണമെന്നുള്ള അദ്ദേഹത്തിന്റെ പിടിവാശികളിലുമൊക്കെ BJPയും അല്ലെങ്കിൽ മറ്റു നേതൃത്വങ്ങളും ഒക്കെ തളരുകയും കിതയ്ക്കുകയൊക്കെ ചെയ്യുന്നു. അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കൂടി ഈ അവസ്ഥകളെ വിലയിരുത്തുന്നവരുണ്ട്. കാരണം പലപ്പോഴും നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ് രാഹുൽ ഗാന്ധി ജാതി വിഷയങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം മിസ് ഇന്ത്യ പോലുള്ള മെയിൻ സ്ട്രീം ഇടങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള പട്ടികജാതി ആദിവാസ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ എണ്ണത്തിലുള്ള കുറവുകളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല പല പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും ഇവർക്കൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഡിഫറൻസിനെ പറ്റിയൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുക കൂടി ചെയ്തിട്ടുള്ളതാണ്. ആ എല്ലാ സാഹചര്യവും കണക്കാക്കുകയാണെങ്കിൽ RSS അല്ലെങ്കിൽ മറ്റ് സംഘടനകൾക്കും ഇനി ജാതി സെൻസസിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. അതിലൂടെ ഈ ജാതി സെൻസസ് എന്ന കാര്യം അല്ലെങ്കിൽ ജാതി സെൻസസ് എന്നൊരു വിഷയം വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെടുമെന്നോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള പ്രതീക്ഷകൾ ഉയരുകയാണ്.